അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ അഡ്വാൻസ് ഹാപ്പി ഓണം.
ഹാപ്പി ഓണം.
അപ്പോൾ നമ്മൾ ഓണമായിട്ട് എപ്പോഴും വെറൈറ്റി വല്ലതൊക്കെ ചെയ്യാൻ നോക്കും. ഈ തവണ വെറൈറ്റി ഒരു കമ്പനിക്കാർ തന്നെ കൊണ്ടുവന്ന് ഇല്ലേ, ടെൻഡർ കോക്കനട്ട് പായസം, കരിക്ക് പായസം.
ഉം.
അപ്പം ജസ്റ്റ് നമ്മൾ കഴിഞ്ഞ തവണ എന്തായിരുന്നു ഉണ്ടാക്കിയേ?
സേമിയ പാലട.
സേമിയ. ആ, നമ്മൾ പാലട ഉണ്ടാക്കി.
ഉം.
ഈ തവണ നമുക്ക് വെറൈറ്റിക്ക് വേണ്ടി കരിക്ക് പായസം നമുക്ക് ഉണ്ടാക്കി നോക്കി. ഇളനീർ ചൗവരി പായസം ഇല്ലയോ?
ആ അതെ, പിന്നെ അത് എളുപ്പമല്ലയോ?
ഇതൊക്കെ ഉണ്ടാക്കാൻ അറിയാവോ? എളുപ്പമാണ്. ഇത് ഇൻസ്റ്റന്റ് ആയതുകൊണ്ട് എളുപ്പമായിരിക്കും. എന്നാലും ഒരു വെറൈറ്റി എങ്ങനെ ഇതിന്റെ ടേസ്റ്റ് വരുന്നതെന്ന് അറിയാനുള്ളൊരു കൊതി കാരണം പോയി മേടിച്ച കേട്ടോ.
അതെ, ഇതുവരെ ഞങ്ങൾ കുടിച്ചിട്ടില്ല.
ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നത്.
ഉം.
എന്തായാലും നമുക്ക് ടെസ്റ്റ് ടെസ്റ്റ് അടിച്ച് നോക്കാം, ടെസ്റ്റ് അടിച്ച് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
നോക്കാം,
മാമേ ഉണ്ടാക്കാം.
അതൊന്ന് വായിച്ചേ ആദ്യമേ.
ചുവട് കട്ടിയുള്ള പരന്ന പാത്രത്തിൽ ഒന്നേ പോയിന്റ് അഞ്ച് ലിറ്റർ പാൽ തിളപ്പിക്കുക.
ഉം.
ഇപ്പം ഒരു പാൽ എത്ര? ഒരു പാൽ എത്ര? ഒരു ലിറ്റർ. ഒരു കവറിനകത്ത് ഒരു ലിറ്റർ ആയിരിക്കും, അര ലിറ്റർ.
ഒരു കവറ് അല്ല, അര ലിറ്റർ. ആ
അപ്പൊ രണ്ട് കവറ്, രണ്ടര കവറ് ഡബിൾ ഹോഴ്സ് ഇളനീർ ചൗവരി പായസം മിക്സ് ചെയ്യുക.
ആ അപ്പം വായിക്കാൻ അറിയാം.
നല്ല രീതിയിൽ പാകമാകുന്നത് വരെ ഏകദേശം ഇരുപത് മിനിറ്റ് വേവിക്കുക.
ഉം.
തീ അണച്ച് ഇരുപത് മിനിറ്റ് ചൗവരി മർദ്ദവും മർദ്ദം ചൗവരി മർദ്ദി മാർദ്ദം ഞാൻ ചൗവരി മർദ്ദിക്കാനായിരിക്കുമെന്ന് ആകാൻ സമയം അനുവദിക്കുക.
എന്താവാ മർദ്ദവോ? മാർദ്ദവം. മർദ്ദിച്ചോ? അയ്യേ, എന്തായാലും
ശേഷം മൂന്ന് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ച് നന്നായി തണുപ്പിച്ച് ഉപയോഗിക്കാം.
ഓ ഇനി അത് നാല് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണമല്ലോ.
ആ അമ്മ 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 ഇംഗ്ലീഷ് വായിക്ക്. എന്റെ മോളി ഉണ്ട്. കമോൺ, നമുക്ക് ചിരിക്കാം.
Boil one point five five litre of milk in the wide mouth think bottom vessel. ആ ആ
Think water അങ്ങനല്ല വായിക്കണ്ടേ, വായിക്കണ്ടേ ഇങ്ങനെ. Boil one point five litres of milk in a വാ ആ ബെസിലല്ല vessel.
milk in a wide mouth think bottom vessel. Add double horse add double horse tender coconut payasam mix in to the boiling milk.
Oh
Cook on high flame twenty. പോടാ
പാണ്ടിപ്പടക്കകത്തെ മോ ദിലീപ് പാണ്ടിദുരേ
വീട്ടിലും ഞങ്ങൾ ഇംഗ്ലീഷിലെ പേസാറുള്ളൂ.
പോടാ പോടാ പോടാ. ഓ നോക്കാൻ വന്നതാ, ഇംഗ്ലീഷ് വല്ലതും അറിയാവുന്ന.
പാണ്ടിപ്പടക്കകത്തെ മോ ഇംഗ്ലീഷൊക്കെ അറിയാം.
പാല് കവറ് പാലെടുത്ത് പൊട്ടിക്കട്ടെ.
ബാ കമോൺ. ഞാൻ ശരിക്കും ഇത് കണ്ടപ്പം വെറൈറ്റി ആയതുകൊണ്ട് മേടിച്ച കേട്ടോ. നമുക്കറിയത്തില്ല ടേസ്റ്റ് ഒക്കെ എങ്ങനെ ആയിരിക്കും എന്ന്.
കത്രിക ഇങ്ങ് എടുക്കും മോനെ.
ഉള്ള കാര്യം നമ്മൾ പറയുന്നതായിരിക്കും. കത്രിക അമ്മയുടെ പണിയായുധങ്ങളാണ് മുതലാളി.
മറിയ ഞാൻ എടുക്കാം. എവിടാന്ന് കത്രിക നോക്കിയാലും കാണത്തില്ല.
അമ്മയുടെ കത്രിക കത്രിക എന്താ ഇവിടുന്ന് മാറ്റി വെക്കുന്നത്?
വല്യച്ഛനടുത്ത് കത്രിക വെച്ച് വിരലിൻ്റെ അറ്റത്ത് നഖം വെട്ടിക്കൊള്ളുക.
നഖം വെട്ടും ഇവിടുത്തെ വല്യച്ഛന് കത്രി കത്രി
എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ കണ്ണു കണ്ണ് ചിലപ്പം വിരലിൻ്റെ അറ്റം മുറിഞ്ഞു പോയാൽ എന്തോ ചെയ്യും.
അതുകൊണ്ട് കത്രിക എടുത്ത് മാറ്റി വെക്കും.
ഇത് മാറ്റി വെച്ചേക്കുവാ.
ആ നിങ്ങൾ പണ്ട് പ്രഥമനൊക്കെ ഉണ്ടാക്കുമ്പോഴേ ഇപ്പം നമ്മൾ ചില വീഡിയോക്കകത്ത് കാണത്തില്ലേ, ഒരു വാഴയിലയോ അല്ലെങ്കിൽ ഒരു ഇലക്കകത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് ആടാ അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
എവിടെയാണേലും അച്ഛൻ കണ്ടുപിടിക്കും. അട അട ആ ആ എൻ്റെ കല്യാണത്തിനൊക്കെ അങ്ങനെ ആയിരുന്നു.
ആയിരുന്നല്ലേ?
അട ഇപ്പൊ എല്ലാം
ഇൻസ്റ്റന്റ് ആണല്ലോ.
ഉണ്ടാക്കി വെച്ചേക്കുവല്ല.
അങ്ങനെ ഉണ്ടാക്കാൻ അമ്മയ്ക്ക് അറിയാവോ അമ്മ?
ഓ അറിയത്തില്ല മോനെ.
അങ്ങനെയാണെങ്കിൽ അങ്ങനെ ഒരു വീഡിയോ ചെയ്യായിരുന്നു. അപ്പൊ നമ്മൾ അര ലിറ്റർ, ഒരു ലിറ്റർ അല്ലേ, ഒരു ലിറ്റർ പാൽ ഒഴിച്ചിരിക്കുന്നു.
ഒരു ലിറ്റർ രണ്ട് കവറ്.
രണ്ട് കവർ പാൽ ഒഴിച്ചിരിക്കുന്നു.
രണ്ട് കവർ പാലും പിന്നെ വെള്ളവും അല്ലേ?
ഉം, ശകലം ആ കവറൊന്ന്.
ഓണമെന്ന് പറയുമ്പോ അമ്മയ്ക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം വരുന്നത് എന്താ?
പുതിയ തുണി കിട്ടും.
പണ്ടൊക്കെ കിട്ടുമായിരുന്നോ?
ആ, പാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് ഇങ്ങനെ നടക്കും.
ആ, പാവാടയും ബ്ലൗസോ?
പിന്നെ അന്നത്തെ ചുരിദാറൊന്നുമില്ല.
ആ,
ചുരിദാറുണ്ട്, അപൂർവം ചിലർക്കൊക്കെ ഉള്ളു. ഇന്നല്ലയോ അങ്ങ് ചുരിദാറിന്റെ ബഹളം.
അമ്മയ്ക്ക് പണ്ട് ഓണമെന്ന് കേൾക്കുമ്പം പാവാടയും പട്ടുപാവാടയും
പട്ടുപാവാടയല്ല, ബ്ലാ- ഏതെങ്കിലും ഒരു പാവാടയും ബ്ലൗസും അത്രേ ഉള്ളു.
ഉം ഇപ്പം
ഇറങ്ങി ഇപ്പൊ മേടിച്ചു തരണമായിരിക്കും ഇപ്പൊ.
ആ,
ഒന്ന് അമ്മ ഇപ്പൊ പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇട്ട് ആണ്ടാ വെറൈറ്റി സാധനം ഉണ്ടാക്കുന്നത്.
അയ്യോ, ഫസ്റ്റ്
Variety tender coconut
tender coconut.
കരിക്ക് പായസമോ?
ആ,
karikku payasam.
അത് കുടിച്ചിട്ടുണ്ടോ? അത് കരിക്ക്
ഇല്ല, ആദ്യമായിട്ട്.
ഓ ഇല്ല മോനെ, ആദ്യമായിട്ട് കാണും. എന്തായി തീരുവോ?
അതെ, എന്തായാലും നോക്കാം, വെച്ച് നോക്കാം.
ആ, നോക്കാം. ഓക്കെ, ബാ.
ഇളനീർ
ഇളനീർ ഇനി ഇത് ചൂടാക്കണോ?
ഇളനീർ കുഴമ്പ് ബാ.
ഇളനീർ ക്യാ ഇളനീർ ഹേ.
ചൂ ചൂടാക്കണം. അമ്മ ഹൃദയപൂർവ്വം നല്ല സിനിമയാണ്, പോയി കാണുന്നില്ലേ?
ആണോ മോനെ?
മോഹൻലാലിന്റെ.
ഓ, ആര് വരാനാ അമ്മയുടെ കൂടെ?
അച്ഛനെ വിളിച്ചോണ്ട് ഹൃദയത്തിൽ ചേർന്ന ഡാഡിയെ വിളിച്ചോണ്ട് പോണ ഹൃദയപൂർവ്വം കാണാൻ.
അച്ഛൻ ഫസ്റ്റാ. അച്ഛൻ അച്ഛൻ അവിടുന്നോണ്ട് പിന്നെ ഉറക്കം തൂങ്ങുന്നു. പത്തിരുപത് കിലോ കൊപ്ര ആട്ടും അവിടെ വന്നിരുന്നു. നിനക്കെന്താ?
ഹൃദയപൂർവ്വം കാണാൻ ഹൃദയത്തിനോട് ചേർന്ന് നിൽക്കുന്ന അച്ഛനെ വിളിച്ചോണ്ട് പോ.
എന്തിനാ വെറുതെ ഈ പൈസ കൊണ്ട് കളയുന്ന അച്ഛന്റെ?
എന്താ
അവിടെ വന്നിരുന്നോണ്ട് വെളിച്ചെണ്ണ എല്ലാം കൂടെ ആട്ടാനോ?
ഉറക്കമാണ് എപ്പോ പോയാലും.
ഉം എപ്പോ ചെന്നാലും കൂർക്കമ്മ.
ഇതിന്
അതുകൊണ്ട് എന്തെടുക്കുമെന്നറിയോ? ഞാനും നന്ദുവും കൂടെ ആയിരിക്കും പോന്നെ.
ഉം ഉം ആ
അച്ഛനെ പിടിച്ച് ഇടയ്ക്കിരുത്തും. കാരണം അപ്പുറം ഇപ്പുറം ഇരിക്കുന്നവർക്ക് ശല്യമാകത്തില്ലയോ? അത്രയ്ക്ക് വലിയ അങ്ങനെ.
ഞങ്ങൾക്ക് എന്താ അമ്മ ഓണമായിട്ട് തുണിയൊന്നും മേടിച്ചു തരാത്ത?
പൈസ ഇല്ല.
പൈസ ഇല്ലയോ? ആവുന്ന കാലത്തല്ല ചി ആവുന്ന കാലത്ത് ചിട്ടിയൊക്കെ പിടിക്കണമായിരുന്നു.
അമ്മയ്ക്ക് മേടിച്ചതാ. ആ ആ ചിട്ടി പിടിച്ചാണോ തുണി മേടിക്കുന്നത്?
ആ
നിന്നെയൊക്കെ പഠിപ്പിച്ച് ഇത്ര ഇറക്കിയില്ലയോടാ?
എന്ത്?
ആ ഞങ്ങളെ പഠിപ്പിച്ചതിന് പൈസ ഒന്നും ആയില്ല.
ഒന്നുമില്ല, ഒന്നും ആയില്ല. അവിടെ ചുമ്മാ ഇരുന്ന് കാ- കണ്ണ് കാണിച്ചാ മതി.
ആ അതെ, രണ്ടുപേരെയും പഠിപ്പിക്കാൻ പൈസ ഒന്നും ആയിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് രണ്ടുപേർക്കും പത്തി ഫുൾ എ പ്ലസ് ഉണ്ടായിരുന്നു. എനിക്ക് അതുകൊണ്ട് പെട്ടെന്ന് അഡ്മിഷൻ കിട്ടി.
ആ,
ബി കോമിനും മെറിറ്റിൽ തന്നെ കിട്ടി.
ആ.
ആ ഇവനും
എനിക്ക് പത്ത് കഴിഞ്ഞപ്പോ ഇവൻ
അതുകൊണ്ട് ചുമ്മാ അങ്ങ് പോവായിരുന്നു.
ആ അല്ല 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 ഇവനും ആ
അഡ്മിഷൻ കിട്ടി, വേറെ ഒന്നും അറിയണ്ട. പുസ്തകത്തിന് ഫ്രീ ആയിരുന്നു, അ- വണ്ടിക്കൂലി ഫ്രീ ആയിരുന്നു.
ശ്രീകു ശ്രീ ശ്രീകുട്ടനും എന്തുവാ
ആ
എനിക്ക് പത്ത് കഴിഞ്ഞപ്പോ സ്പോർട്സ് കോട്ട കിട്ടി.
സ്പോർട്സ് കോട്ട കിട്ടി. ആ
ആ കിട്ടി.
പ്ലസ് ടു കഴിഞ്ഞപ്പോഴും സ്പോർട്സ് കോട്ട
സ്പോർട്സ് കോട്ട
ആ,
കിട്ടി.
കിട്ടി. ആ
പ്ലസ് ടുവിന് പോയ പുസ്തകത്തൊക്കെ എവിടുന്നാ മേടിച്ചത്?
അപ്പൊ പുസ്തകം മേടിച്ചില്ല പ്ലസ് ടുവിന്.
പുസ്തകം ഒന്നും മേടിക്കണ്ടായിരുന്നു.
എന്റെ
മേടിച്ചില്ല.
ഇത് ഇത് ഇതെല്ലാം അച്ഛനോട് കള്ളക്കണക്ക് പറഞ്ഞ് ഇവിടെ പൈസ ഇറക്കി ദൂർത്തടിച്ച്.
ദൈവമേ,
സ്കൂളിൽ സൈക്കിളല്ലേ പോയ, ബസ്സിലല്ലേ പോയ.
അതെ, ഞങ്ങൾ രണ്ടുപേർക്കും പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല പഠിക്കാനാ.
ആരും ഞാനും
പത്താം ക്ലാസ് വരെ പൈസ കൊടുത്തായിരുന്നോ ഭുവനേശ്വരി പഠിച്ചപ്പോ?
ഭുവനേശ്വരി പഠിച്ചപ്പോ പത്താം ക്ലാസ് അത് ഫീസ് കൊടുത്ത് പ്രൈവറ്റ് സ്കൂളായിരുന്നു അങ്ങനെ.
ആ ആ ആ ആ.
അതെന്തുവാ?
അല്ല, ഒരു പൈസയും ആയില്ലെന്ന് പറഞ്ഞുകൊണ്ട് ചോദിക്കുവാ.
ആ പിന്നെ അപ്പൊ ഏത് തിളയ്ക്കുന്ന വരെ അമ്മ ഓണപ്പാട്ട് പാടുന്നതായിരിക്കും. പാടമ്മേ, പഴയ ഒരു ഓണപ്പാട്ട്
ആ, നല്ല പാട്ടാ.
ഇനി ഇതാണോ അത്?
പാടിക്കേ. ഈ തവണ മറ്റേ ഈ തവണ മറ്റേ ഈ തവണ തിരുവാതിരകളി ഇല്ലേ? എല്ലാ തവണ ഉണ്ടല്ലോ.
ഇല്ല, എല്ലാം ഇളകി കിടക്കുക.
വയ്യ, ഇപ്പൊ പോയി, ഒരു വശം എല്ലാം പോയി.
പഞ്ചറാണ് ഗൈസ്, പഞ്ചറാണ്. അമ്മ അമ്മയും സംഘവും പഞ്ചറാണ്. അല്ല, ഈ സംഘം പഞ്ചറൊന്നും അല്ല, അമ്മ അമ്മയുടെ സംഭവം വെച്ചാൽ സിമ്പിൾ ആണ്.
സംഘം ഒന്നൊന്നുമില്ല, ചുമ്മാതാ. ഉം.
അതായത് ഇവര് തിരുവാതിര പഠിക്കുന്നത് ഓണത്തിന് വേണ്ടിയൊന്നുമല്ല, ഉത്സവം വരുമ്പം കളിക്കാനാ ഇല്ലയോ, അങ്ങനെയൊക്കെ വേണ്ടി.
ഉം. പിന്നെ അല്ലാതെ കളിച്ചോണ്ടിരിക്കുന്ന വേറെ ടീമുകളുണ്ടല്ലോ. പിന്നെ നമ്മളതിന്
ഇവർക്ക് ഇവർക്ക് തിരുവാതിരക്ക് വിളിക്കുമ്പം ഒരാൾ വിളിച്ചാൽ ഇവർക്ക് സമയമില്ല. തിരുവാതിര ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ സമയമില്ലാത്ത ഒരു മണിക്കൂർ സമയം എടുത്ത് പ്രാക്ടീസ് ചെയ്യും. എന്തിനാ? തെറ്റിക്കാൻ.
ഇവര് കണ്ണു വെച്ചാന്നൊക്കെ വയ്യ.
അതാ തെറ്റിച്ച് കഴിഞ്ഞാൽ പറയാം ആരെങ്കിലും കണ്ണു വെച്ചതെന്ന്.
പാല് തിളച്ച് കിടക്കുവാ, ഞാൻ പറഞ്ഞേക്കാം. ആ ഈ അത് മന്ദിരത്തിൽ ഉത്സവം വരുമ്പോഴേ കളിക്കത്തുള്ളൂ, കൃഷ്ണസ്വാമി അമ്പലത്തിലും.
എന്താ ഈ തവണ എന്താ അമ്മ തിരുവാതിര കളിക്കാത്ത? ഞങ്ങൾക്ക് ചിരിക്കാനുള്ള ഭാഗ്യ.
മെഗാ ആയിക്കോട്ടെ, മെഗാ.
ഇവിടെ രണ്ടിടത്തും പൈസ കൊടുക്കത്തില്ല, ഇവരാണ് ഫ്രീ ആയിട്ട് വന്ന് കളിക്കുക, അതുകൊണ്ട് ഇവരെ തന്നെ വിളിക്കും.
പിന്നെ പിന്നെ
സ്വന്തം മന്ദിരത്തിലും സ്വന്തം അമ്പലത്തിലും സ്വന്തം നാട്ടിലുള്ള പരിപാടിക്ക് പൈസ കൊടുക്കാതെ വന്ന് കളിക്കുന്നവരാണ് നാട്ടിലെ തിരുവാതിര സംഘം. അതുകൊണ്ട് ഇവരെ വെറുതെ പുകഴ്ത്തുകയും ചെയ്യും, അതുപോലെ വിളിച്ചാൽ വന്ന് കളിക്കുകയും ചെയ്യും.
പിന്നെ നിനക്കൊക്കെ എന്തോ, നീയൊക്കെ എന്തോ കാണിക്കുന്നു? ഞങ്ങൾ ഇത്രയെങ്കിലും ഈ പ്രായത്തിൽ കാണിക്കുന്നില്ലേ?
ഇവ ഇവരങ്ങനെ കാണിക്കുമ്പോ നമ്മൾ കൂവാതെ കൈയടിക്കുന്നില്ലേ, അതൊരു വലിയ കാര്യമല്ലേ?
ആ
അപ്പൊ
ഏ ഏ
അല്ല, ഞങ്ങൾ അത്രയെങ്കിലും ഇങ്ങനെ കൈയടിക്കുന്നു, നീയൊക്കെ എന്തോ കാണിക്കുന്നു?
ഇപ്പൊ തീരും ഇപ്പൊ തീരും
ആ
അതാ
വിചാരിക്കും, എന്നിട്ട് നാപ്പത് മിനിറ്റ് ഒക്കെ കളിക്കുന്നു.
ആ
അതാ ഇപ്പൊ തീരുമെന്ന് വിചാരിക്കും, നാപ്പത് മിനിറ്റ് കളിക്കുകയും ചെയ്യും. അത് ഒരൊറ്റ സ്റ്റെപ്പ്, ആ സ്റ്റെപ്പ് ഒന്ന് കളിച്ചാൽ കൂട്ടെ, ആ ഒരൊറ്റ സ്റ്റെപ്പ് ആയിരിക്കും തുടക്കം തൊട്ട് ഈ സ്റ്റെപ്പ് ആയിരിക്കും,
ആ പിന്നെ പിന്നെ ആ ഫാസ്റ്റായിട്ടുണ്ട് ഇവിടെ ഇറക്കാൻ.
ആ ഒരു ഒറ്റ സ്റ്റെപ്പ് ആയിരിക്കും തുടക്കം തൊട്ട് അവസാനം വരെ ഒരൊറ്റ സ്റ്റെപ്പ്.
ആ പിന്നെ പിന്നെ അഹങ്കാരം പറയുന്നു.
എന്നിട്ട് ഇവിടെ ഇരുന്ന് ഇവിടെ നിൽക്കുമ്പോ അവിടെ വരും, അവിടെ നിൽക്കുമ്പോ ഇവിടെ വരും.
എവിടെ വരും? തുടക്കം തൊട്ട് അവസാനം വരെ ഒറ്റ സ്റ്റെപ്പും തിരുവാതിര കളിന്ന് പേരും. എന്താ ഒന്നും
സേമിയ വെക്കാൻ എന്നെ വിളിച്ചാണോ?
ഏ സേമി എന്താ ചൂടാകാത്തെ?
ആണോ? ആ അത് തളിച്ചു വരട്ടെ.
തിളക്കം ഇങ്ങോട്ട്. ആ പറയൂ.
ഉമ്മാ അഹങ്കാര വർത്താനം പറയുന്നു.
ഇത് പ്രൊമോഷൻ ഒന്നും അല്ല കേട്ടോ, ഇത് ഇടയ്ക്കിടയ്ക്ക് കാണിക്കുമ്പോ ഡബിൾ ഹോഴ്സിന്റെ പ്രൊമോഷൻ ഒന്നും അല്ലേ.
അതെ, പ്രമോഷൻ ഒന്നും അല്ല, ഇവന് കൊതിയാ. അങ്ങനെ ഇരിക്കുമ്പോ കൊതിയുണ്ട്.
അത് ഞാൻ കൊതിയായിട്ട് ഞാൻ മാവേലിക്കര പോയി മേടിച്ച.
ആ
മാവേലിക്കര ആദ്യമേ ഒരു മൂന്ന് കടയിൽ കയറി, അവിടെ എങ്ങും എനിക്ക് കിട്ടിയില്ല. പിന്നെ സൗപർണിക കയറിയപ്പം അവിടുത്തെ കടല ചേച്ചിമാർക്കും അവർക്ക് ഭയങ്കര സ്നേഹമായിരുന്നു, നമ്മളെ കണ്ടപ്പോഴേ ഭയങ്കര കാര്യമായിരുന്നു. ചേച്ചിമാര് വന്ന് സാധനം എടുത്തു തന്ന്. എന്തെങ്കിലും ഒരു പരിപാടി വെക്കണ്ടായോ വെറൈറ്റി ആയിട്ട്?
അതുകൊണ്ട് അമ്മ ഊത്ത് മേടിച്ചോണ്ട് തന്നു രണ്ടുപേർക്കും. ആ അടിപൊളി.
ആ
ഇതെന്താ അറിയോ?
ശ്രീക്കുട്ടി ഇതിനകത്ത് പാട്ട് പാടും, അമ്മ അത് പറയും. പൈസ ഒന്നുമില്ല, പൈസ കുറച്ച് കൂടുതൽ തരും.
എനിക്ക് വേണ്ട,
എന്താ
ഒന്നുകൊണ്ട് ചൊവ്വിന് വൃത്തിയായിട്ട് കാണീര്. ആ ഓണം വന്നല്ലോ.
ഇത്രയും പറഞ്ഞിട്ട് പോലെ
ഇത് ഇത്
ആ മനസ്സിലാവുന്നില്ല. തെത്തൈ.
തുടങ്ങാൻ അറിയത്തില്ല.
ആ എന്തോ ആ പാത്രം ഉണ്ടായിരുന്നു, എനിക്കിനി എടുക്കാൻ വയ്യ, മേളിൽ കയറണം.
തുടക്കം എന്തുവാ?
അതുകൊണ്ടാ ഈ പാത്രം അങ്ങ് എടുത്ത്
പാല് തിളച്ച കേട്ടോ. അപ്പൊ നമ്മൾ ഇതിനെ പൊട്ടിക്കുവാണേ. ഈ വീട്ടിലെ പ്രത്യേകത ഇവിടെ പാത്രമില്ല, ആവശ്യമില്ലാത്ത കുറെ പാത്രമുണ്ട്. ഒരു മാഗി ഉണ്ടാക്കാൻ ഒരു പാത്രമില്ല.
പാത്രം ഒരുപാടുണ്ട്, എവിടെയോ പാത്ത് വെച്ചേക്കും, പക്ഷെ എവിടാന്ന് അമ്മയ്ക്കും അറിയത്തില്ല.
ഏ അതെ അതാണ്ട് അതെ, എവിടെങ്ങാണ്ടൊക്കെ പാത്രം വെച്ചേക്കുക. പാത്രം കുറെ ഉണ്ട്, പാത്രം വെച്ചേക്കുക.
മണ്ടയ്ക്ക് കയറി എടുക്കണം മോനെ.
ആൾക്കാരൊക്കെ വരുമ്പോ ഓരോ പുത്തൻ സാധനം പാത്രമായിട്ട് വരുന്നതാണ്.
ആളുകൾ വരുമ്പോ മറ്റേ പാത്രമൊക്കെ എവിടുന്നാ വരുന്നത്? ഇതെങ്ങനെ പൊട്ടിച്ചിടുവാണോ?
കത്രി എടു, കത്രി എടു.
കത്രിക എടുക്കണ്ട.
ആ ഇവിടെ എല്ലാം തെറിക്കും.
അപ്പൊ നമ്മൾ കത്രിക എടുക്കാം. കത്രിക എടുക്കുന്നു. നമ്മൾ നമ്മൾ കരിക്ക് മിക്സ് ചെയ്യാൻ പോകുന്നു ഗായ്സ്.
എന്താ?
ഇത് കണ്ടിട്ട് ഡബിൾ ഹോഴ്സിന്റെ ബ്രാൻഡുകാർ നമ്മളെ വിളിച്ച് ശരിക്കും പ്രൊമോഷൻ തരട്ടെ.
ഉം ഉം
ഇടട്ടെ.
നീ ഇവിടെ തിരക്കി വരുവോ? നമ്മളിത് ഉണ്ടാക്കിയോണ്ട് കടയിൽ വിൽക്കാനുണ്ടോന്ന് ചോദിച്ചോണ്ട് നമ്മളിട്ട് മേടിച്ച് വെച്ച് വരും. എന്നാ മോനെ വെളിയിലോട്ട് കൊണ്ട് കടാകളാ.
പക്ഷെ ഇത് കണ്ടോ, ജോളോ ചിപ്പിന്റെ ജോളോ ചിപ്പിന്റെ ഷേപ്പ് ഇല്ലേ?
അന്നേ
ഏ
ഇതില് എന്താ എന്തുവാ ഈന്തപ്പഴം വരുന്ന കവറ് പോലുണ്ട്. ഞങ്ങളുടെയൊക്കെ കാലത്തെ മോനെ പായസം ഒന്നുമില്ല.
ഉം
എന്തോ അരിപ്പായസം വെച്ച് തരും.
അരിപ്പായസം. ആ
ആ ഈ നെല്ല് കുത്തി അരി ഇട്ട അന്നത്തെ പണ്ട് ഓർമ്മയുണ്ടോ ആ പായസം?
ആ അറിയത്തില്ല.
ശബരിമല പോക്കിനൊക്കെയാ കുടിക്കുന്ന.
ആ മറ്റേ അരി കരിച്ചുണ്ടാക്കുന്ന കൂട്ടത്തെ.
അരി കരിച്ചു ചുമന്നരിയുടെ ചോറില്ലയോ,
ആ
മനസ്സിലായി.
അത് നെല്ല് കുത്തി അരി ഇട്ട്.
ആ എനിക്കത് ഇഷ്ടമാ പായസം. ആ ഉണ്ടാക്കാൻ അറിയാവോ?
ആണോ? ആ ആ അറിയാം. പിന്നെ
എനിക്ക് ഉണ്ടാക്കും
ചോറ് പായസം പോലെ.
ആ
ചോറ് പായസം. എനിക്ക് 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 ആ പായസം ഭയങ്കര ഇഷ്ടം. ഉണ്ടാക്കുവോ?
അരിപ്പായസം ഉണ്ടയിട്ടോ?
ആ അരിപ്പായസം ഉണ്ടായിട്ട് ഉണ്ടാക്കും, നല്ല രുചിയല്ലേ?
ആ നല്ല രുചിയാ.
അപ്പൊ നമ്മൾ അടുത്ത വീഡിയോ അരിപ്പായസം ഉണ്ടയിട്ട് നമ്മളെ തള്ള ഉണ്ടാക്കും. അമ്മ
ഇനി
അമ്മയുടെ കൈ വയ്യാത്തതുകൊണ്ട് നമ്മൾ തന്നെ ഇളക്കണം. വല്ലവരെ ഇളക്കാൻ പറയുകയാണെങ്കിൽ അമ്മയ്ക്ക് ഇളക്കാൻ നന്നായിട്ട് അറിയാം. ഈ പായസമൊക്കെ ഇളക്കുമ്പോഴുള്ള കൈയുടെ വേദനകളില്ലേ അമ്മ? അമ്മയ്ക്ക് എവിടെ നിന്ന് അമ്മ ഈ ഇളക്കാനുള്ള കഴിവ് കിട്ടി?
ഉണ്ട് ശ്രീകുട്ടൻ അവിടെ നിന്നുകൊണ്ട് പറയുന്നു നല്ല മണമാണ്, ഇനി തീർന്നത്, ഇനി അത് കൊള്ളത്തില്ല.
ഏ അമ്മ അങ്ങനെ പറ.
ഓണമായിട്ട് അമ്മയ്ക്ക് ഒരു സാരി എടുത്തതാ മോനെ.
അമ്മയ്ക്ക് സാരി ഓ ആദ്യമേ നാല് രണ്ട് പ
ഒറ്റ
അമ്മ ഞാൻ ഇത് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
അയ്യോ
എന്തുവാ
അക്കരെ അല്ല, അക്കരെ ഓണത്തറി മത്സരം ഉണ്ടെന്ന് അമ്മയുടെ പേര് കൊടുത്തിട്ടുണ്ട്.
എന്ത് സാരിയോ മോനെ?
ഓണത്തറി മത്സരത്തിൽ അമ്മയുടെ പേര് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫസ്റ്റ് കിട്ടും.
ഉം.
ഓണമല്ലേ സെറ്റ്.
അപ്പം ഞാൻ ആരാന്ന് ചോദിച്ചാൽ നീയൊക്കെ എന്തോ പറയും?
നിങ്ങൾ പോയി ജയിക്ക്.
അല്ല, അതാരാന്ന് ചോദിക്കുമ്പോ നിങ്ങൾ എന്താ പറയും?
അമ്മ ബിരുദാനന്തര ബിരുദം നേടിയതില്ലേ പത്തീര് പത്തീര് ഹൈസ്കൂളിൽ നിന്ന്.
എന്തോ ഇനി പിന്നെ ചോദിച്ചു നോക്കണം അവിടൊക്കെ.
പത്തി ഹൈസ്കൂളിൽ നിന്ന് ഓണത്തിന് തെരുപ്പാട്ടിന് അമ്മയ്ക്ക് ഫസ്റ്റ്.
മിണ്ടത്ത് പോലും റോഡിൽ പോലും ഇറക്കത്തില്ലായിരുന്നു അന്നേരം, വെളിയിലോട്ട് പോലും.
ഹൈസ്കൂളിൽ പത്ത് ഹൈസ്കൂള് എന്ത് ആ
ഞാനൊരു കാര്യം പറയട്ടെ, ഇവിടെ വന്നാ ഇത്രയും സ്വാതന്ത്ര്യം കിട്ടും.
മൂന്ന് ഇറക്കാനായിട്ട് ഇങ്ങനെ അപ്പൊ ഇറക്കിയായിരുന്നല്ലോ.
അപ്പൊ നമ്മൾ കരിക്ക് പായസം ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി ഒഴിക്കാൻ പോകുന്നു. ഒഴിക്കൂ. നല്ല മണമൊക്കെ ഉണ്ടല്ലേ അമ്മ? ആ മതി മതി, ടേസ്റ്റ് ചെയ്ത് നോക്ക്. ഊതി ഗുപ്തനെ കൂടി ഊതി ഊതി കുടി. കൊള്ളാവോ? ആണോ? ശരിക്കും എന്താ പിടിച്ച്
സത്യമായിട്ടുമാണ്.
കൊള്ളാം, നല്ല കേട്ടോ. ട്രൈ ചെയ്ത് നോക്കണേ, നല്ല ടേസ്റ്റ് ഉണ്ട്, ശരിക്കും നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല രുചി.